അവൻ നിന്റെ ക്ലാസ്മേറ്റ് ആണെന്ന് ചതിയനെ നീ എനിക്ക് പരിചയപ്പെടുത്തി േ ആ പെൺകുട്ടി എവിടെ വെച്ചാണ് നീ പരിചയപ്പെട്ടത് അത് കല്യാണം എന്ന് പറയുന്നത് ഒരു ബന്ധമല്ലേ ആ പെൺകുട്ടി ആരാണ് അവളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് ഇതല്ലോ ചോദിച്ചി എന്തെങ്കിലും അറിയാമോ നിനക്ക് എനിക്ക് ഞാൻ ആ കുട്ടിയെ കണ്ടു പരിചയപ്പെട്ടു നല്ല കുട്ടിയാണെന്ന് തോന്നി എങ്ങനെ തോന്നി എന്തറിഞ്ഞിട്ട് തോന്നി ഉദ്യോഗസ്ഥനല്ലേ നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവത്തെ പറ്റി ഒരു അന്വേഷണ ബുദ്ധി ഇല്ലാത്ത നീ എന്താ എന്താ നല്ല ആളാ അമ്മ കാണാനില്ല എന്നോട് ഒരു വാക്ക് അവിടെ വെച്ച് പറഞ്ഞാൽ ശരിയാവില്ലെന്ന് തോന്നി അതിരിക്കട്ടെ ഈ ഇടപാട് തനിക്ക് എത്ര രൂപ കിട്ടും രൂപയോ അതേടോ എന്നെ എന്റെ അനന്തരവന ചതിക്കുന്നതിന് തന്റെ റേറ്റ് എത്രയാണോ ഞാൻ ചോദിച്ചത് ചതിക്കാനോ ഗോപാലകൃഷ്ണൻ പഠിക്കലേ ഇന്നുവരെ ആരെയും ചതിച്ചിട്ടില്ല എടോ ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ട് അതുകൊണ്ട് ഞാനും എന്റെ ആനന്ദ്രന് തൽക്കാലം രക്ഷോട്ടു കാര്യം വെച്ചാൽ എന്താ പറയേന്ദ്ര ഞാൻ നിന്നെ ഏതെങ്കിലും രീതിയിൽ ചതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഈ വിവാഹം നടന്നാൽ എനിക്ക് എന്താ ഗുണമെന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ ആരെയെങ്കിലും ചതിച്ച് എന്തെങ്കിലും നേടുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല സാർ ഗോപാലകൃഷ്ണൻ മനപൂർവ്വം എന്റെ പൂങ്കിനാവിലെ മനഃശാസ്ത്രജ്ഞനോട് ചോദിക്കൂ എന്ന പങ്ക് കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ ശിവരാജനെ അറിയാം അദ്ദേഹത്തിന്റെ ക്ലിനിക്കിലെ ഒരു നിത്യ സന്ദർശകനാ ഞാൻ നിനക്ക് കെട്ടാൻ വേണ്ടി ഇന്ന് ഞാൻ പോയി കണ്ട പെൺകുട്ടി ഉണ്ടല്ലോ മീര ആദ്യത്തെ കാഴ്ച തന്നെ നിന്നെ വീഴ്ത്തിക്കളഞ്ഞു എന്ന് നീ പറയുന്ന ആ പെണ്ണ് അവൾ രണ്ടു മാസത്തോളം ഡോക്ടർ ശിവരാജന്റെ ക്ലിനിക്കിൽ കിടന്നിട്ടുണ്ട് എന്തിനാണെന്ന് അറിയാവോ ഭ്രാന്തിന് ചികിത്സിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അതൊരു സിവിയർ കേസ് ഓഫ് മെന്റൽ ഡിപ്രഷൻ ആണെന്നാണ് ഇല്ല ഇല്ല സാർ സാറിന് ചിലപ്പോ ആളെ നോ എനിക്ക് വ്യക്തമായിട്ടറിയാം എത്രയോ തവണ ഞാൻ അവളെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട് പ്രേമിക്കാനും കല്യാണം കഴിക്കാനും നീ പെണ്ണു കൊള്ളാം ഒരു കാര്യം പറയാനുണ്ട് ഞാൻ നിങ്ങളെ ഈ വീട്ടിൽ നടക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ശരിയാ ഞാൻ മനഃസാക്ഷി ഇല്ലാത്തവനാണെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം പക്ഷെ ഞാനുണ്ടല്ലോ ഇതുവരെ ആരും വഞ്ചിച്ചിട്ടില്ല ഞാൻ ആയിരക്കണക്കിന് രൂപ എടുക്കാനുള്ള കുഞ്ഞിക്കണ്ണന്മാര് പോലും ഞാൻ ചതിവണെന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ നിങ്ങള് കാരണം ഞാൻ എന്ത് വഞ്ചകനും ചതിയനുമായി കല്യാണം നടത്തി കാശുണ്ടാക്കാൻ നടക്കുന്ന ബ്രോക്കർമാരുണ്ടല്ലോ അവന്മാരോട് പോലും ഇങ്ങനെ പെരുമാറരുത് നിങ്ങളുടെ മകള് റാന്തിന് ചികിത്സിക്കാൻ ഒരു ക്ലിനിക്കിൽ കടന്നിട്ടില്ലേ ശിവരാജൻ എന്ന് പറയുന്ന ഒരു ഡോക്ടറല്ലേ അവളെ നോക്കിയിരുന്നത് നിങ്ങൾ ദിവസം ദൈവത്തിന് രൂപിക്കുന്നത് മോൾക്ക് ഭ്രാന്താണെന്നുള്ള കാര്യം ഒളിച്ചു വെച്ച് അവളെ വല്ല നിരപരാധികളുടെ തലയെ കെട്ടിവെക്കാനോ മറ്റുള്ളവന്റെ ജീവിതം കൊണ്ടല്ല നിങ്ങളുടെ മോളുടെ ഭ്രാന്ത് മാറ്റട്ടത് ഓർത്തുപോയി അമ്മ വരൂ ശരി അമ്മേ പറഞ്ഞു അങ്ങനൊന്നും എന്റെ മോളോട് സംസാരിക്കരുത് അവക്കത് എന്നെ പോലെ മനസ്സിലിട്ട് ഒതുക്കാൻ കഴിയില്ല അതുകൊണ്ടാ ആരെയും ചതിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല സന്ദർഭം വന്നാൽ പറയുമായിരുന്നു അല്ലാതെ എന്റെ മോളൊരു രോഗിയായിരുന്നെന്ന് വിളിച്ചു പറഞ്ഞ് നടക്കാൻ പറ്റുമോ എന്റെ മോളെ ആരുടെയും തലയെ കെട്ടിവെക്കാൻ ഞാൻ നോക്കിയിട്ടില്ല അവളൊരു ഗ്രാന്തി ആയിരുന്നെന്ന് മോനെന്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോ എനിക്കിന്ന് മുഞ്ചുപൊട്ടെന്നോട് തോന്നി ശരിയാ അവളൊരു രോഗിയായിരുന്നു അറിയോ എട്ടു മാസങ്ങൾക്ക് മുമ്പ് മീരയുടെ കല്യാണം നിശ്ചയിച്ചതായിരുന്നു ഈ വീടിന്റെ മുറ്റത്ത് ഒരു പന്തലുയർന്നു എല്ലാങ്ങളും പൂർത്തിയായി തലേന്ന് രാത്രി പന്തലി മുഴുവൻ ലൈറ്റ് കത്തിക്കാൻ വേണ്ടി മീരയുടെ അച്ഛൻ എവിടുന്ന് കൊണ്ടുവന്ന മെഷീൻ കേടായി മീൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അച്ഛനത് നന്നാക്കുമായിരുന്നു ദീപയുടെ ഉടുപ്പി സ്ത്രീയുടെ വേണ്ടി നീരെ സുച്ചിട്ടു എന്റെ മൂക്ക് അറിയില്ലായിരുന്നു പിൻവസ്തി മുറ്റത്ത് ഷോക്കേറ്റ് അവളുടെ അച്ഛൻ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആളുകളുടെ മിനവിനെ ബഹളം കേട്ട ഞാൻ ചെന്ന് നോക്കിയത് ും എല്ലാം കഴിഞ്ഞിരുന്നു അവന് കാരണം അവിടെ അച്ഛൻ മരിച്ചതെന്ന് അറിഞ്ഞപ്പോ അവൾ കരഞ്ഞില്ല ഒന്നും ഇണ്ടിയില്ല അവടെ മനസ്സിന്റെ സമനില ആകെ തെറ്റിയിരുന്നു ഒരു മനോരോഗ്യം കെട്ടാൻ ചെറുക്കന്റെ വീട്ടുകാർ പിന്നീട് തയ്യാറായില്ല ഇപ്പോ ഒരു കുഴപ്പമില്ല പക്ഷെ ഒരു പേര് കിടന്നുല്ലേ ഈ വീട്ടിൽ ഓരോ മുറിയിലും അവൾ അച്ഛനുണ്ടെന്ന് അവൾ പറയാറ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ മനസ്വരൂപതുകൊണ്ടാണ് മനെ പോയില്ലേ വേണ്ട ഇരുന്നോളൂ ഞാൻ വീട്ടിലൊന്ന് പോവാ ഞങ്ങൾക്ക് താമസിക്കാനാണ് വീട് വീടൊഴിപ്പിക്കുന്നതെന്ന് ഞാൻ ചുമ്മാ നുണ പറഞ്ഞതാ വിൽപ്പന ആയിരുന്നു എന്റെ ഉദ്ദേശം എന്റെ പ്രശ്നങ്ങള് ഞാൻ ഇവിടെ ആരെയും അറിയിച്ചില്ലെന്നേ ഉള്ളൂ കടത്തിൽ മുങ്ങി എല്ലാം നശിക്കുന്നതിന് മുമ്പ് ഒരവസാന ശ്രമം നടത്താൻ ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണ് ഞാനത് പ്രശ്നമാക്കുന്നില്ല ഇതുവരെ നുണ പറഞ്ഞ പോലെ അല്ല സത്യമാണ് കേട്ടോ അച്ഛനുള്ളപ്പോ തന്നെ കൊറേ കടങ്ങൾ ഉണ്ടായിരുന്നു എനിക്കതൊന്നും വീട്ടാനൊത്തില്ല ശ്രമിക്കാഞ്ഞിട്ടല്ല നടന്നില്ല രണ്ട് സഹോദരിമാരുടെ കല്യാണം നടത്തി അച്ഛനില്ലല്ലോ എന്നൊരു തോന്നൽ അവർക്കുണ്ടാകരുതെന്ന് കരുതി വലിയ ആർഭാടത്തോടെ തന്നെ നടത്തി കൊറച്ചു ദൂരെ കൂടി ഉണ്ടായിരുന്നു എന്ന് കുട്ടിക്കുളു ചെറിയൊരു പ്രശ്നത്തിലെ മറ്റു പരിചയക്കാരും ഇല്ല ശല്യപ്പെടുത്തലാണെന്നറിയാം അമ്മയും പെങ്ങളും ഉണ്ട് കാറില് എനിക്കും അതറിയില്ല അതാ എന്റെ പ്രശ്നം അച്ഛൻ മരിച്ചതിന് ശേഷം എനിക്ക് ഇതൊരു അമ്മയ്ക്ക് ഒരു മനസമാധാനവും കൊടുക്കാൻ പറ്റിട്ടില്ല ഒരു തറവാടിന്റെ വേര് പിഴ്തെടുത്ത് വന്നിക്കാൻ ഞാൻ എന്റെ വീട് പോയി കടക്കാരെല്ലാം കൊണ്ടുപോയി ഇവിടെ വാടകയ്ക്ക് കൊടുത്തിരുന്ന് വീട് ഒഴിപ്പിക്കാൻ എനിക്ക് പറ്റില്ല അത് ആ കുടുംബത്തെ കൂടെ കണ്ണീര് കുടിപ്പിക്കലാവും നീ എനിക്ക് വാടകയ്ക്ക് ഒരു വീട് ഏർപ്പാട് ചെയ്ത് തരണം പക്വത എത്തുന്നതിന് മുമ്പ് ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു അതിന്റെ പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഞാൻ മനസ്സിലാക്കി വരുമ്പോഴേക്ക് വൈകിപ്പോയി മ്മ ഇറങ്ങിയ ഒരു എന്ത വിടാൻ അകത്തോട്ടിരിക്കാം അമ്മയ്ക്ക് മനസ്സിലെ രാജേന്ദ്രൻ അകത്തേന്നിരുന്നോളൂ ഉപചാരവാക്കായിട്ട് പറയല്ലേ സിൻസിയർ ആയിട്ടുള്ള ഒരു സുഹൃത്ത് ഇത്തരം സന്ദർഭങ്ങൾ വേണമല്ലോ ഒരാളെ ആശ്വസിപ്പിക്കാൻ വാടക വീട് എപ്പോൾ കിട്ടും എന്നോർത്ത് വിഷമിക്കേണ്ട ഞാനിവിടെ തനിച്ചാണെന്ന് അറിയാലോ ആ നിങ്ങൾ വന്നോ അവര് വീട് വീടൊഴിഞ്ഞു പോയി നിങ്ങൾക്ക് വരാൻ വേണ്ടി താക്കോലിന ഏൽപ്പിച്ചിരിക്കുക അവരെവിടെ പോയി എങ്ങോട്ടാണെന്നുള്ളത് എന്നോട് പറഞ്ഞിട്ടില്ല കിട്ടി എന്നെ കൊണ്ടുള്ള ശല്യം തീർന്നല്ലോ അല്ലേ അതല്ല എന്നായാലും ഇറങ്ങിയ മീരക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ ആ വീട്ടിലെ ഓരോ മുറിയിലും മീരയുടെ അച്ഛനുള്ളതായി മീര വിചാരിക്കാറല്ലേ അതൊക്കെ വെറുതെ ഉള്ള തോന്നലുകളല്ലേ അല്ല ആ വീടിനോട് എന്നേക്കാൾ കൂടുതൽ അടുപ്പം മീരയ്ക്കുണ്ട് നിങ്ങൾ ഒരിക്കലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകരുത് എന്ന് പറയാനാണ് ഞാൻ വന്നത് ഇതൊരു അപേക്ഷയായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണ്ടേ പ്രശ്നങ്ങളോ കരുതിക്കൊള്ളു നിങ്ങളുടെ എന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു കടങ്ങളൊക്കെ വേടി ഇനി ആദ്യം മുതൽ തുടങ്ങണം തറവാട് ജപ്തി ചെയ്ത് കഴിഞ്ഞപ്പോ കുറച്ച് രൂപ കിട്ടി അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ബിസിനസ് അന്നും സാരമില്ല ഓരോ സാഹചര്യങ്ങളാണ് മനുഷ്യരെ തമ്മിൽ അകറ്റുന്നതും അടുപ്പിക്കുന്നതെല്ലാം ഞാനൊരു കാര്യം ചോദിച്ചാൽ മീരയ്ക്ക് എന്നോട് ദേഷ്യം തോന്നുന്നു നമുക്ക് രണ്ടു കൂട്ടർക്കും തല ജയിക്കാൻ ഒരീടെ ആവശ്യമാണ് പരസ്പരം എല്ലാം അറിയാവുന്ന നിലയ്ക്ക് നമുക്കൊരു പുതിയ തീരുമാനം എടുത്തുകൂടെ എന്റെ അമ്മ അനിയത്തി മീരയുടെ അമ്മ മോനു ദീപമോൾ ഞാനും മീരയും നമുക്കൊരുമിച്ച് ഒരു വീട്ടിൽ താമസിച്ചുകൂടെ ജീവിതം അവസാനിക്കുകയല്ല ആരംഭിക്കുകയാണ് വർഷങ്ങൾ എത്രയോ ബാക്കിയുണ്ട് ഈ വീട് ഇനി എന്റേതോ മീരയുടേതോ അല്ല നമ്മുടേതാണ്